ബിരിയാണി ഉണ്ടാക്കുന്നതൊക്കെ ആരാ? അമ്മയാണോ?
അമ്മ അല്ല, അമ്മ തന്നെ.
ദേണ്ടേ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കഴിച്ചപ്പോഴാണ് അറിയുന്നത് ഗംഭീര ബിരിയാണിയാണ് കേട്ടോ.
അമ്മയ്ക്ക് വേണ്ടിയാണ് മോള് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നത് കേട്ടോ. ആ
അമ്മയും അച്ഛനും അപ്പൊ അവർക്കൊരു ഡെയിലി ഒരു വരുമാനം രീതിയിൽ നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്, അക്കിക്കാവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പം യാദൃശ്ചികമായിട്ട് മറ്റൊരു കാര്യത്തിന് ഇതുവഴി വരുമ്പോഴാണ് ഞാൻ രണ്ടുപേരെ കാണാനിടയായത്. ഞാൻ വണ്ടി കുറച്ച് ഫ്രണ്ടിലേക്ക് പോയിട്ട് തിരിച്ചു വരാനുള്ള കാര്യം എന്ന് പറയുമ്പം ദേ ഇദ്ദേഹത്തെ കണ്ടിട്ടാണ് കേട്ടോ. എന്തോ എവിടെയോ വെച്ചിട്ടുള്ളൊരു പരിചയം പോലെ തോന്നി. അപ്പോൾ സംസാരിച്ച് വന്നപ്പോൾ എൻ്റെ നാട്ടുകാരിയാണെന്ന് പറഞ്ഞു. അത് കൂടുതൽ സന്തോഷം. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. എൻ്റെ നാട്ടുകാരിയല്ലേ?
ആ ശരിക്കും സ്ഥലം തൃക്കുന്നപ്പുഴ കാർത്തികപ്പള്ളി പറയും.
എവിടെയാ ശരിക്കും സ്ഥലം?
നമ്മൾ അമ്മയ്ക്ക് അച്ഛനൊരു അവർക്ക് സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യണം എന്ന് പറഞ്ഞപ്പോ നമ്മളതിന് സമ്മതിച്ചു കൊടുത്തിട്ട് അവര് ചെയ്തതാ.
ഒരു സപ്പോർട്ട് കൊടുത്തു അല്ലേ?
അവർ സപ്പോർട്ട് കൊടുത്തു.
ആ ആ എങ്ങനെയുണ്ട് നമ്മുടെ കച്ചവടമൊക്കെ?
കുഴപ്പമില്ല.
കച്ചവടം കുഴപ്പമില്ല, നന്നായിട്ട് പോന്നു.
ആ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വന്നിട്ട് തൃശ്ശൂർ സ്ലാങ്ങിലാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
സംസാരിക്കുന്നത്
സ്ലാങ് ഒക്കെ മാറിയല്ലേ?
ഒരു വർഷം നിന്നില്ലേ, അപ്പൊ സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ സ്ലാങ് ഒക്കെ മാറി.
സം
വേറെ വേറെ എന്തെങ്കിലും ബിരിയാണി അല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇല്ലില്ല, നമ്മള് ആ, ആള് ഹസ്ബൻഡ് ജോലിക്ക് പോകുന്നുണ്ട്.
ആ ആ
അമ്മയും അച്ഛനും അപ്പൊ അവർക്കൊരു ഡെയിലി ഒരു വരുമാനം രീതിയിൽ നമ്മളിത് സ്റ്റാർട്ട് ചെയ്തതാ.
ആ ആ ബിരിയാണി ഉണ്ടാക്കുന്നതൊക്കെ ആരാ? അമ്മയാണോ?
അമ്മ അല്ല, അമ്മ തന്നെ എല്ലാ കാര്യങ്ങളും അമ്മ തന്നെ.
അമ്മ തന്നെ. അമ്മയുടെ പേരെന്താ?
ശൈലജ.
Okay okay. അപ്പോൾ രണ്ടുപേരും കൂടെ രാവിലെ എത്ര മണിക്ക് തുടങ്ങും ബിരിയാണിയുടെ പരിപാടിയൊക്കെ?
ഒരു ആറ് മണിയാകുമ്പം തുടങ്ങും.
തുടങ്ങും.
ആറ് മണിക്ക് തുടങ്ങും. അപ്പോൾ ഇവിടെ കൊണ്ടുവരുമ്പോൾ എത്ര മണിയാവും?
പതിനൊന്ന് മണി.
പതിനൊന്ന് മണി.
പതിനൊന്ന് മണിയാകുമ്പോൾ കൊണ്ടുവരും. അത്യാവശ്യം കുഴപ്പമില്ല.
ആ
ഇന്നിച്ചിരി എനിക്ക് തോന്നുന്നു ഇച്ചിരി മോശമാണെന്ന് തോന്നുന്നല്ലേ?
ആ ഇന്നൊരു ഇന്നൊരു ലേശം.
ലേശം.
ആ ഇതാ.
നമ്മുടെ ബിരിയാണി ഒന്ന് കാണിച്ചു തരാമോ? ആ പാത്രത്തിൽ ഇരിക്കുന്നതാണ് ബിരിയാണി. രണ്ടുപേരും കൂടെ ചെയ്യുന്നതാണ്. നമ്മൾ ഏതൊക്കെ ബിരിയാണിയാണ് ചെയ്യുന്നത്? ചിക്കൻ ഉണ്ട്,
ചിക്കൻ ചിക്കൻ മാത്രമുള്ളോ?
ഇല്ല, ചിക്കൻ ഇപ്പൊ നമ്മൾ ചിക്കൻ മാത്രമേ ചെയ്യണുള്ളൂ.
ചിക്കൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. നിങ്ങൾ ഈ നിൽക്കുന്ന കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ്?
ഇത് പന്നിത്തടം വഴി.
ലൊക്കേഷൻ എന്ന് പറഞ്ഞാ പന്നിത്തട, അക്കിക്കാവ് പന്നിത്തടം റോഡ്.
പന്നിത്തടം റോഡ് അല്ലേ?
ആ പന്നിത്തടം റോഡ്.
അവിടെ ഈ ഒരു ഈ ഒരു ജംഗ്ഷനിൽ നിൽക്കും അല്ലേ?
ആ
നിങ്ങൾ നോക്കിക്കോ, ഈ ഒരു സ്പോട്ടിലാണ് ഇവർ നിൽക്കുന്നത്. അപ്പം നല്ല ചൂട് ബിരിയാണി രാവിലെ ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ കൊണ്ടുവരും. കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ പോകത്തുള്ളൂ അല്ലേ?
പോകത്തുള്ളൂ. ആ
ആ അപ്പം ഞങ്ങൾ ഒരു കാര്യത്തിന് വേണ്ടി വന്നപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വണ്ടി കുറച്ച് ഓടിച്ച് അപ്പുറത്ത് പോയിട്ട് ഇദ്ദേഹത്തെ കണ്ട് തിരിച്ചു വന്നതാണ്. കണ്ട് സംസാരിക്കുമ്പോഴാണ് അറിയുന്നത് എൻ്റെ തൊട്ടടുത്ത്, അതായത് ഒന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് താമസിക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പം വിവാഹം കഴിച്ച് ഇവിടെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇവരെ നിങ്ങൾക്കായിട്ടൊന്ന് പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യും. അപ്പോഴേ സ്ഥലം മറന്നുകൊണ്ടാ ഏ ഈ കച്ചവടമൊക്കെ ഒന്ന് ഉഷാറായി കൊടുക്ക്. അമ്മയുടെ ഒരു സംരംഭമാണ്. അമ്മയ്ക്ക് വേണ്ടിയാണ് മോള് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നത് കേട്ടോ. ഇവിടെ എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ തൃശ്ശൂർ ജില്ലയിൽ വരാറുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വരവിൽ ഇവരുടെ ഈ ഒരു സംരംഭം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ മാക്സിമം ഒരു സപ്പോർട്ട് കൊടുക്കുക. എന്തായാലും നമ്മൾ ഇവരെ കണ്ടതല്ലേ, കുറച്ച് ബിരിയാണി ഒന്ന് വാങ്ങിച്ചേക്കാം. ഇത് ബോർഡാണ് കേട്ടോ. നൂറ് രൂപയാണ് ബിരിയാണിക്ക്. ചിക്കൻ ബിരിയാണി നൂറ് രൂപ. ഒരെണ്ണം കൂടെ തരാമോ?
ആ
ആ സലാഡും അച്ചാറും ഒക്കെ ഉണ്ട് അതിനകത്ത്.
പിന്നെ അച്ചാറൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കാ.
എല്ലാം ഉണ്ട്. എല്ലാം തന്നെ ഉണ്ടാക്കുന്നതാണ്.
ആ തന്നെ ഉണ്ടാക്കണേ.
മാർക്ക് കൂടുതലുള്ളതാണ്.
അച്ചാറൊക്കെ തന്നെ ഉണ്ടാക്കുന്ന കേട്ടോ.
മതിയാ.
ആ.
കൊടുത്ത് വെച്ചതാ.
ഇതാണോ പണപ്പാത്രം?
ഇതാണ് പണപ്പാത്രം.
ഇതാണ് പണപ്പാത്രം. ഇതിനകത്ത് കാശ് ഇടുന്നത് കേട്ടോ, ഐസ്ക്രീം പാത്രത്തിൽ. എത്ര പീസുണ്ട്?
പീസ് രണ്ട് പീസ്.
ഓ, രണ്ട് പീസുണ്ടല്ലേ? രണ്ട് വലിയ പീസാണ് കൊടുക്കുന്നേ.
ആ, രണ്ട് വലിയ.
ഓ, ലെഗ് പീസ് തന്നെ ഞങ്ങൾക്ക് തന്നെ കേട്ടാ, സന്തോഷം. ഹസ്ബൻഡ് എന്തോ ജോലി?
ആള് ഫിനാൻസിലാ.
ഇതൊക്കെ ഒരു നിമിത്തമല്ലേ നാട്ടുകാരെ പരിചയപ്പെടാൻ പറ്റുക അല്ലേ?
അതൊക്കെ തന്നെ.
അതും തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാരാ അല്ലേ? എല്ലാം കണ്ടിട്ടുണ്ടോ?
ആ, എനിക്ക് കണ്ട് പരിചയം തോന്നി. ആളെ കണ്ടപ്പോ എനിക്ക് നല്ല പരിചയം തോന്നി.
പരിചയം തോന്നിയോ?
ആ, വരാറുണ്ട് എനിക്ക് തോന്നി കണ്ടപ്പോ.
അപ്പം ഇരു ഇരുന്നൂറ് രൂപ അല്ലേ?
ആ.
ഓക്കെ, നിങ്ങൾക്ക് വേണ്ടി ഇരുന്നൂറ് രൂപ കറക്റ്റായിട്ട് എടുത്തു വെച്ചിരിക്കുക. ഓക്കെ ഓക്കെ, അപ്പം ഇനിയും നമുക്ക് കാണാം കേട്ടോ.
അമ്മയുടെ ഒക്കെ എടുത്താ.
പോട്ടെ, ശരി, ഓക്കെ.
ആ, ശരി.